ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി മാ ബഅദ്. അള്ളാഹുവിനെ മദ്ഹ് ചെയ്യുന്ന, പുകഴ്ത്തുന്ന, അള്ളാഹുവിൻ്റെ അപദാനങ്ങൾ പറയുന്ന വരികളാണ് ഇദ്രീസിയ ഇസ്മിലെ ഓരോ ഇസ്മും. ഇത് 41 ഉണ്ട്. ഇത് സിഹിറും വലിയ വലിയ ആത്മീയമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലി ഫലിപ്പിച്ചിട്ടുള്ള, ഫലം കിട്ടിയിട്ടുള്ള, ഓരോ നബിമാർ ഇഷ്ടപ്പെട്ട ഓരോന്നും ചൊല്ലി വന്നിരുന്ന പലവിധ ഇസ്മുകൾ ഒരുമിച്ച് കൂടിയ ഒരു കോംബോയാണ്, ഒരു വലിയ മന്ത്രമാണ് ഇദ്രീസിയ 41 മന്ത്രങ്ങൾ. ഇതിൽ 39-ാമത്തേതാണ് ഇന്ന് പറയുന്നത്. യാ ഖരീബു, യാ ഖരീബു എന്നാണ് തുടക്കം. യാ ഖരീബുൽ മുജീബുൽ മുദാനി ദൂന കുല്ലി ഷൈഇൻ ഖുർബഹു. യാ ഖരീബ്, ഓ അടുത്തുള്ളവനായ അള്ളാഹുവെ, അൽ മുജീബ് ഉത്തരം നൽകുന്നവനായ അള്ളാഹുവെ, അൽ മുദാനി അടുത്ത് ഒട്ടി നിൽക്കുന്നവനെ. എങ്ങനെയെന്ന് പറഞ്ഞാൽ ദൂന കുല്ലി ഷൈഇൻ ഇടയിൽ ഒന്നുമില്ല, ഒരു വസ്തുവിനെയും കൂടാതെ ഒട്ടി നിൽക്കുന്നവനെ, ഖുർബഹു അവൻ്റെ അടുപ്പം. അടുപ്പം എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒന്നും ഇടയിലില്ലാത്ത നിലക്ക്, അള്ളാഹു അവനും തമ്മിൽ ഒരു മറയുമില്ലാത്ത നിലക്ക് അടിമയിലേക്ക് അടുത്ത് കാരുണ്യത്തോടെ വിളി കേൾക്കുന്ന ഏറ്റവും അടുത്തുള്ളവനെ, ഏറ്റവും അടുത്തുള്ളവൻ, കരീബ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ളവൻ, മുദാനി എന്ന് പറഞ്ഞാൽ ഇടയിലൊന്നുമില്ലാതെ അടുത്തുള്ളവൻ. അപ്പൊ ഈ ഇസ്മിങ്ങനെയാണ്, യാ കരീബുൽ മുജീബുൽ മുദാനി ദൂന കുല്ലി ഷൈഇൻ ഖുർബഹു. അടുപ്പം വല്ലാതെ അടുത്തവനെ, ഉത്തരം നൽകുന്നവനെ, അടുത്തുള്ളവനെ. ഇത് രാത്രിയും പകലും 1000 വീതം ഒരാൾ ചൊല്ലി 16 ദിവസം കടുപ്പപ്പെട്ട ശത്രു പോലും മിത്രമായി വരുന്നതായി കാണും. രാത്രി 1000, പകൽ 1000, 2000 വീതം 16 ദിവസം. അപ്പോൾ ഏകദേശം 32,000 ചൊല്ലിത്തീരും. അപ്പോഴേക്ക് ഇരുലോക വിജയം കിട്ടാൻ മഹാന്മാരൊക്കെ ഇരുന്ന് അള്ളാഹുവിനെ വിളിച്ചിരുന്ന ഇസ്മു ഇതാണ്. 40 ദിവസം മുടങ്ങാതെ 4000 വീതം ചൊല്ലിയ മഹാന്മാരുണ്ട്. അവർക്കൊക്കെ വലിയ ആത്മീയമായ ഉന്നത പദവി കിട്ടുകയും തെറ്റുകളിൽ നിന്നൊഴിവായി കറാമത്തുള്ള മർത്തബയിലേക്ക് അവർ കയറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. 4000 വീതം ദിവസവും കടുത്ത ഈ ഇസ്മ ചൊല്ലണം. ഇത് അള്ളാഹുവിൻ്റെ കമാലിയായ ഇസ്മ എന്നാണ് പറയുന്നത്. ആവശ്യങ്ങൾ വീടാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ കണക്കനുസരിച്ച് ചൊല്ലാം. ഇരുലോക വിജയം എന്ന് പറയുമ്പോൾ ഈ ലോകത്തെ കാര്യങ്ങളോ ആഖിറത്തിൻ്റെ ആവശ്യങ്ങൾ, നിൻ്റെ ഏതെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾ ഇപ്പോൾ ഉണ്ടോ, അതിന് വേറെ ഇസ്മൊന്നും ചോദിക്കണ്ട. ലിഖലാഇൽ ഹവായിജി വന്നജാത്തി മിൻ അഹ്ലി സൂഇ, ഇതൊക്കെയാണ് പറയുന്നത്. ഒമൻ അക്സറ മിൻ ദിക്രി കാന മുജാബുദ്ദഅവ. ഇവനെ എപ്പോഴും ഇത് ചൊല്ലുകയാണെങ്കിൽ ഏത് വിഷയം ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന മുജാബുദ്ദഅവയായി, ദുആക്കുത്തരം കിട്ടുന്ന വ്യക്തിയായി അവൻ മാറുമെന്നാണ്.
എത്ര ചൊല്ലണം? അത് ദിവസവും ആ രാത്രി 1000 പകലായിരം ഒന്നുകിൽ, അതല്ലെങ്കിൽ 40 ദിവസം ദിവസവും 4000 വീതം, രാത്രിയും പകലൊക്കെ ആയിട്ട് 4000 ചൊല്ലുക ഒരു ദിവസം. അവൻ്റെ ആവശ്യം 40 ദിവസം കൊണ്ട് പൂർത്തിയായിരിക്കും. ഇനി 1099 പറഞ്ഞല്ലോ, അതൊരു വലിയ കണക്കാണ്. അത് നിത്യേന 1000-ഉം പിന്നെ ഒരു 99, 1099, അതിനെ പറയലെങ്ങനെ 1099ആണ്, 1100ഇല്ല. 1000-ഉം 99-ഉം ഇങ്ങനെ കുറേ കാലം അവൻ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ അരികിലേക്ക് വരികയേയില്ല എന്ന് വിചാരിച്ച് ഒരുപാട് തടസ്സങ്ങളുള്ള ബന്ധം നീ ഉദ്ദേശിച്ച പോലെ നീ ഇങ്ങനെ മനസ്സിലിട്ട് വലിയ സ്വപ്നം കണ്ടിരുന്നത് ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചത് അത് നടക്കുന്നതായി കാണാൻ സാധിക്കും. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലുള്ള ഫലങ്ങളെല്ലാം ഇതിന് കിട്ടും. അതെന്തെല്ലാമാണെന്ന് ഒന്നുകൂടി എടുത്തു നോക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഇത് ചൊല്ലുകയാണെങ്കിലുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. മോശമായ ആളുകളിൽ നിന്ന് രക്ഷ, അവൻ്റെ ശത്രുക്കൾ മിത്രമാകുക, ഇരുലോകം വിജയം ലഭിക്കുക, മനസ്സുകൾ മയക്കുക, ശത്രു വശപ്പെടുക, നാവിൻ്റെ ശല്യം ഇല്ലാതാകാനും ഇത് ദിവസവും 1099 ചൊല്ലുന്നത് നല്ലതാണ്. അമ്മായിയമ്മയോ അല്ലെങ്കിൽ ഭർത്താവ് തന്നെയോ അല്ലെങ്കിൽ ഭാര്യയുടെ നാവിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ അള്ളാഹുൽ അലിയുക, അതിനുള്ള അഭയം ആണ് ഈ ചോദിക്കണത്. നിത്യേന 1099 പ്രാവശ്യം ചൊല്ലുമ്പോൾ ആ ഫലം കിട്ടും. പിണക്കം മാറും, വശീകരണമുണ്ടാകും. അസ്സലാമു അലൈക്കും.